എൻ്റെ സുഹൃത്ത് അനിൽ മണ്ണത്തൂരിൻ്റെ പുസ്തകമാണ് മണ്ണത്തൂരിന്റെ ചെറു വരികൾ എന്ന് പറയുന്നത്. കുറേയേറെ പരിമിതികൾ ഉണ്ടെങ്കിലും മനസ്സ് വളരെ ശക്തമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്തുള്ള അപാരമായ നോളജുള്ള ഒരു വായനാശീലം അല്ലെങ്കിൽ കേട്ടറിവ് നന്നായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ആര്? ഈ അനിൽ മണ്ണത്തൂർ. അപ്പം അനിൽ മണ്ണത്തൂരിൻ്റെ ഈ പുസ്തകം ആശാ രാജീവാണിതിന് പബ്ലിഷിംഗ് അക്ഷരദീപമാണ്. ആശാ രാജീവാണ് ഇതിൻ്റെ പത്രാധിപർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വലിയ കുഴപ്പമില്ലാത്ത ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലേതാണ്ട് 53ഓളം കവിതകളുണ്ട്. അതിലൊന്നാമത്തത് കാഴ്ചയാണ്. ഞാൻ ഈ കാഴ്ച തന്നെ വായിക്കാം. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ പുറം ഭാഗമാണത്. അനിൽ മണ്ണത്തൂരിനെ കാണാത്തവർക്ക് കാണാം. സുന്ദരനാണ്, സുമുഖനുമാണ്, നിഷ്കളങ്കമായ മനസ്സിനുടമയാണ്. ഏതായാലും കാഴ്ച എനിക്ക് പറ്റും പോലെ ഞാനൊന്ന് വായിച്ചു നോക്കാം. സുന്ദരമതിസുന്ദരമീ ഭൂമിയിലെ കാഴ്ചകൾ, സുന്ദരമതിസുന്ദരമീ ഭൂമിയിലെ കാഴ്ചകൾ, ഓരോ കാഴ്ചയും മനസ്സിനേകും കുളിർമയേറെയാണ്. ഓരോ കാഴ്ചയും മനസ്സിനേകും കുളിർമ ഏറെയാണ്. കടലും പുഴയും കായലും മലനിരകളും ഹൃദയത്തിൽ തുടിപ്പേകും കാശ്മീരും സിംലയും കണ്ണിന് കുളിരേകും. കടലും പുഴയും കായലും മലനിരകളും ഹൃദയത്തിൽ തുടിപ്പേകും കാശ്മീരും സിംലയും കണ്ണിന് കുളിരേകും. വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള പൂമ്പാറ്റകളും കിളികളും പൂക്കളും നയനാമൃതം തന്നെ. ആകാശത്തിലെ നക്ഷത്രങ്ങളും തടാകത്തിലെ മത്സ്യങ്ങളും കണ്ണിന് കുളിരേകുന്നു. വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള പൂമ്പാറ്റകളും കിളികളും പൂക്കളും നയനാമൃതം തന്നെ. ആകാശത്തിലെ നക്ഷത്രങ്ങളും തടാകത്തിലെ മത്സ്യങ്ങളും കണ്ണിന് കുളിരേകുന്നു. മനുഷ്യനിർമ്മിത ക്ഷേത്രങ്ങളും പള്ളികളും ശില്പങ്ങളും ശവകുടീരങ്ങളും കാണുവാനെന്തു ഭംഗി.
ഈ സുന്ദര ഭൂവിൽ അമ്മയുടെ മുഖം പോലും കണ്ടിട്ടില്ലാത്ത അന്ധരെക്കുറിച്ചോർക്കാം, അവർക്കായി കൈകോർക്കാം. ഈ സൗന്ദര്യം അവരുടെ ഉൾക്കണ്ണിലേക്ക് പകർന്നിടാം. ഈ സുന്ദരഭൂമിയിൽ അമ്മയുടെ മുഖം പോലും കണ്ടിട്ടില്ലാത്ത അന്ധരെക്കുറിച്ചോർക്കാം, ഈ സൗന്ദര്യം അവരുടെ ഉൾക്കണ്ണിലേക്ക് പകർന്നിടാം. അപ്പം അനിൽ മണ്ണത്തൂർ പറയുന്നത് കാഴ്ച പരിമിതരുടെ കാഴ്ച അവരുടെ ഉൾക്കണ്ണാണ് എന്നാണ്. ശബ്ദത്തിലൂടെ, രുചിയിലൂടെ, വാക്കോ ചാതുര്യവും മാധുര്യവും കേൾക്കുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ അവരതിനൊരു നിറം കൊടുക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ കാഴ്ച ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം ചുറ്റുപാട് കാണാത്തവരല്ല അന്ധർ എന്നാണ് പറയുന്നത്. അവർ മനോഹരമായി എല്ലാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, താൻ കാണാത്ത കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ പോലും പറയാത്ത കണ്ണുള്ളവന് കണ്ണില്ല എന്ന് വേണമെങ്കിൽ പറയാലോ. അപ്പോൾ എല്ലാവരും കാണാൻ കഴിവുള്ള ഉൾക്കണ്ണുള്ളവരാണ് ഈ കാഴ്ച ഇല്ലാത്തവരെന്ന അനിലിൻ്റെ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു. നമസ്കാരം. ഒരിക്കൽ കൂടെ ഇത് എത്രമാത്രം ഹൃദ്യമായി എനിക്കറിയില്ല, എങ്കിലും അനിൽ മണ്ണത്തൂർ എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന് എൻ്റെ എല്ലാവിധ എഴുത്ത് സൗഹൃദത്തിന് എല്ലാവിധ നന്ദി, നമസ്കാരം.